തികച്ചും അപ്രതീക്ഷിത നീക്കമായിരുന്നു BJP നടത്തിയത്. BJP യുടെ എല്ലാ തീരുമാനങ്ങളും നീക്കങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്രതീക്ഷിതമായ നീക്കങ്ങളിലൂടെ എതിരാളികളെ അമ്പരിപ്പിക്കുക എന്നതാണ്. അതുതന്നെയാണ് kerala ത്തിൽ നടന്നത്, പത്മജ വേണുഗോപാലിന്റെ കാര്യത്തിലും നടന്നത്. പത്മജ വേണുഗോപാൽ BJP യിലേക്ക് പോകുന്നു എന്ന വാർത്ത ആദ്യം പുറത്തുവിട്ടത് ഒരു ന്യൂസ് ചാനലാണ്, ന്യൂസ് എയ്റ്റീൻ ചാനലാണ്. ആ വാർത്തയിൽ പോലും പത്മജ BJP യിലേക്ക് പോകും എന്ന് പറയുന്നില്ല, അത്തരം സൂചനകൾ ഉണ്ട് എന്ന് മാത്രമാണ് നൽകിയത്. തൊട്ടടുത്ത് തന്നെ, തൊട്ടടുത്ത നിമിഷം തന്നെ പത്മജ വേണുഗോപാൽ അത് നിഷേധിച്ചുകൊണ്ട് Facebook ഇൽ പോസ്റ്റ് വിട്ടു. അതോടുകൂടി ആ അധ്യായം അടഞ്ഞു എന്നും അത് ഒരിക്കൽ നടക്കാത്ത കാര്യമാണ്, പത്മജ വേണുഗോപാൽ BJP യിലേക്ക് പോകുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല എന്ന് എല്ലാവരും കരുതുകയും ചെയ്തു. അതിനിടയിലാണ് പത്മജ വേണുഗോപാൽ ദില്ലിയിലെത്തുന്നത്, BJP നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തുന്നത്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി വീണ്ടും പത്മജ വേണുഗോപാൽ BJP യിലേക്ക് തന്നെയാണ് എന്ന് ഉറപ്പിച്ചു മാധ്യമപ്രവർത്തകർ. പത്മജ വേണുഗോപാലിന്റെ തൊട്ടടുത്ത നീക്കം Facebook ഇലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ നീക്കുകയാണ്, അതോടൊപ്പം തന്നെ ഫോട്ടോകൾ നീക്കുകയാണ്. അതോടുകൂടി ഉറപ്പിച്ചു പത്മജ വേണുഗോപാൽ BJP യിലേക്ക് തന്നെ. അത് പിന്നീട് പിറ്റേന്ന് രാവിലെ, ഇന്ന് രാവിലെ പത്മജ വേണുഗോപാൽ തുറന്ന് പറയുകയും ചെയ്തു, BJP യിലേക്ക് പോകുന്നു, നിങ്ങളാണ്, congress ആണ് എന്നെ BJP ആക്കിയത് എന്ന്. എന്തുകൊണ്ടാകും പത്മജ വേണുഗോപാൽ congress വിട്ട് BJP യിലേക്ക് പോയത്? പത്മജ വേണുഗോപാൽ തന്നെ ഒരു നാല് കാരണങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. നാല് കാരണങ്ങൾ. ആ നാല് കാരണങ്ങളാണ് എന്നെ BJP യിൽ എത്തിച്ചത് എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. അതിലൊന്നാമത്തെ കാരണം രാജ്യസഭാ സീറ്റ് തന്നെയാണ്. അടുത്ത രാജ്യസഭാ സീറ്റ്, ഒഴിവരുന്ന രാജ്യസഭാ സീറ്റിൽ അതിൽ ഒന്ന് തനിക്ക് വേണമെന്ന് പത്മജ വേണുഗോപാൽ congress നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. മൂന്ന് സീറ്റുകളാണ് ഒഴിവരുന്നത്. ആ മൂന്ന് സീറ്റുകളിൽ ഒരെണ്ണത്തിന് കോൺഗ്രസിന് യു ഡി എഫിന് വിജയിപ്പിക്കാൻ കഴിയും. അങ്ങനെ യു ഡി എഫിന് വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരു സീറ്റ് അത് എനിക്ക് നൽകണം എന്ന ആവശ്യമാണ് പത്മജ വേണുഗോപാൽ കോൺഗ്രസിന്റെ മുന്നിൽ വെച്ചത്. അത് പരിഗണിക്കുക പോലും ചെയ്യാതെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു ചർച്ചയ്ക്ക് പോലും വെക്കാതെ പത്മജ വേണുഗോപാലിനോട് ഒരു ആശയവിനിമയം പോലും നടത്താതെ ആ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കാൻ തീരുമാനിച്ചു. അതോടുകൂടി തന്നെ അവഗണിക്കുകയാണ് എന്ന പത്മജ വേണുഗോപാലിന്റെ ചിന്ത ഒന്നുകൂടി ശക്തമാക്കുകയും ഇത് പത്മജ വേണുഗോപാലിനെ BJP യിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നാണ് പത്മജ വേണുഗോപാലുമായി അടുത്ത കേന്ദ്രങ്ങൾ പറയുന്നത്. രാജ്യസഭാ സീറ്റ് വേണമെന്ന പത്മജയുടെ ആവശ്യം നമുക്ക് പരിഗണിക്കാം, അതല്ലെങ്കിൽ ഇത്തവണ ഇങ്ങനെ ലീഗിന് കൊടുക്കേണ്ടതുണ്ട്, അതുകൊണ്ട് അടുത്ത തവണ നമുക്ക് പരിഗണിക്കാം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി യു ഡി എഫ് അധികാരത്തിൽ വരും, അങ്ങനെ വരുമ്പോൾ രണ്ട് സീറ്റിൽ ജയിപ്പിക്കാൻ കഴിയും യു ഡി എഫിന്, ആ സമയത്ത് ഒരു സീറ്റ് പത്മജ വേണുഗോപാലിന് തരാമെന്ന ഉറപ്പ് congress നേതൃത്വത്തിന് നൽകാൻ കഴിഞ്ഞില്ല പത്മജയ്ക്ക് എന്നതാണ് പ്രശ്നം. എന്ന് വെച്ചാൽ കോൺഗ്രസിനോട് ആവശ്യപ്പെടുന്ന അല്ലെ കോൺഗ്രസിനോട് ചോദിക്കുന്ന ഒരു കാര്യവും ചെയ്തു കൊടുക്കാൻ congress നേതൃത്വം തയ്യാറാകുന്നില്ല. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നേതൃത്വം പൂർണ്ണമായും പത്മജ വേണുഗോപാലിനെ അവഗണിക്കുകയാണ്. ആ ഒരു ചിന്ത പത്മജ വേണുഗോപാലിൽ കുറെ നാളുകളായി ഉണ്ട്. പത്മജ വേണുഗോപാലിനെ congress രാഷ്ട്രീയത്തിൽ എപ്പോഴും നിലനിർത്തിക്കൊണ്ടുപോകുന്നത് എ കെ ആന്റണിയാണ്.
എ കെ ആന്റണിയാണ് സീറ്റ് നൽകുന്നത്, എ കെ ആന്റണിയാണ് പത്മജ വേണുഗോപാലിന്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുന്നത്. congress നേതൃത്വത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പത്മജ വേണുഗോപാലിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് എ കെ ആന്റണിയാണ്. പക്ഷേ എ കെ ആന്റണിയും ഈ വിഷയത്തിൽ കൈയൊഴിഞ്ഞു, രാജ്യസഭാ സീറ്റ് വിഷയത്തിൽ കൈയൊഴിഞ്ഞു. kerala രാഷ്ട്രീയത്തിൽ ഞാൻ സജീവമായി ഇപ്പോൾ ഇടപെടുന്നില്ല, അവിടുത്തെ പ്രവർത്തനങ്ങളിൽ യാതൊരു തരത്തിലും ഇടപെടുന്നില്ല എന്ന് പറയുകയും അതിൽ നിന്ന് കൈയൊഴിയുകയും ചെയ്തു. അതോടുകൂടി നിസ്സഹായയായ പത്മജ വേണുഗോപാലിന് മറ്റൊരു വഴിയുണ്ടായിരുന്നില്ല. ആ വഴിയാണ് BJP യിൽ ചേരുക എന്നത്. BJP ഇപ്പോൾ ഓഫർ ചെയ്തിരിക്കുന്നത് രാജ്യസഭാ സീറ്റാണ്. ആ സീറ്റ് സ്വീകരിച്ച് BJP യോടൊപ്പം നിൽക്കുക എന്നതാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാരണം, തൃശ്ശൂരിൽ പത്മജ വേണുഗോപാൽ കഴിഞ്ഞ നിയമസഭയിലേക്ക് മത്സരിച്ചിരുന്നു. തൃശ്ശൂരിൽ അമ്പെ പരാജയപ്പെടുകയും ചെയ്തു. ആ പരാജയത്തിന് ഇടയാക്കിയ കാരണങ്ങൾ എന്താണ് എന്ന് അന്വേഷിക്കണമെന്ന് PADMAJA VENUGOPAL congress നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു, എഴുതി നൽകിയിരുന്നു. തന്നെ തോൽപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചത് ആരൊക്കെയാണ് എന്ന് കൃത്യമായും പേരെടുത്ത് പറഞ്ഞാണ് കെ പി സി സിക്ക് പത്മജ വേണുഗോപാൽ പരാതി നൽകിയത്. ആ പരാതിയെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാൻ പോലും congress നേതൃത്വം തയ്യാറായില്ല. പരാതി വാങ്ങി അതേപോലെ ചുരുട്ടി ചവറ്റുകൊട്ടയിലേക്കിടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ആർക്കെതിരെയാണോ പത്മജ വേണുഗോപാൽ പരാതി നൽകിയത് അവരെയൊക്കെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ തൻ്റെ എന്ന് വെച്ചാൽ പത്മജ വേണുഗോപാലിൻ്റെ മൂക്കിന് കീഴെ നിയമിക്കുകയും ചെയ്തു. അത് വല്ലാത്ത ഒരു അടിയായിരുന്നു പത്മജ വേണുഗോപാലിന്. അതുകൊണ്ട് തന്നെ അവരുടെ പദവി എടുത്തു മാറ്റണമെന്നും അവരെ ആ പദവിയിൽ നിന്ന് മാറ്റണമെന്നും ഇവർക്കെതിരെ, എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നും വീണ്ടും വീണ്ടും congress നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു പത്മജ വേണുഗോപാൽ. പക്ഷേ അത് അംഗീകരിക്കാനോ അത് ചർച്ച ചെയ്യാനോ അതൊരു ഗൗരവമുള്ള വിഷയമായി എടുക്കാനോ പോലും congress നേതൃത്വം തയ്യാറായില്ല. എന്ന് വെച്ചാൽ പത്മജയെക്കുറിച്ച്, പത്മജ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു തരത്തിലുള്ള നിലപാട് സ്വീകരിക്കാതെ അത് പൂർണ്ണമായും പരിപൂർണമായും അവഗണിക്കുകയും പരാതി എഴുതി നൽകിയ പരാതി ചവറ്റുകൊട്ടയിൽ തള്ളുകയും ചെയ്തത് വലിയ തോതിൽ വേദനയുണ്ടാക്കിയിരുന്നു പത്മജ വേണുഗോപാലിന്. അതുകൊണ്ട് തന്നെ പത്മജ വേണുഗോപാൽ തീരുമാനിച്ചു, എൻ്റെ വഴി മറ്റൊന്നുമല്ല, അത് BJP യിലേക്ക് ആണ് എന്ന്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്, കരുണാകരന്റെ സ്മാരക മന്ദിരം. കരുണാകരന്റെ സ്മാരക മന്ദിരം തിരുവനന്തപുരത്ത് നിർമ്മിക്കുന്നതിന് വേണ്ടി സ്ഥലം സർക്കാർ വിട്ടു നൽകിയിട്ടുണ്ട്. ആ വിട്ടു നൽകിയ സ്ഥലം കാട് പിടിച്ച് കിടക്കുകയാണ്. നേരത്തെ അത് സംബന്ധിച്ച് വാർത്തകൾ വന്നപ്പോൾ congress നേതൃത്വം തന്നെ ഇടപെട്ട് അതൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വീണ്ടും ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. ആ സ്മാരക മന്ദിരം പണിയുന്നതിനു വേണ്ടി ആവശ്യമായ തുക ശേഖരിക്കാനും congress തയ്യാറായിരുന്നു. കുറച്ച് തുക ശേഖരിച്ച് വെച്ചിട്ടുമുണ്ട്. എന്നാൽ അതിന് നിർമ്മാണം ആരംഭിക്കുന്നില്ല. അങ്ങനെ കരുണാകരന്റെ സ്മാരക മന്ദിരം തിരുവനന്തപുരത്ത് നിർമ്മിക്കേണ്ടതുണ്ടോ എന്ന ആലോചന ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഉണ്ട്. അത്തരമൊരു നിർമ്മാണത്തോട്, കരുണാകരന്റെ സ്മാരക മന്ദിരം തിരുവനന്തപുരത്ത് നിർമ്മിക്കുന്നതിനോട് ഞാൻ ഒരിക്കലും സഹകരിക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD satheeshan കോൺഗ്രസിന്റെ നേതൃയോഗത്തിൽ പറഞ്ഞു എന്നാണ് PADMAJA VENUGOPAL പുറത്തു പറഞ്ഞത്. കെ കരുണാകരന്റെ സ്മാരക മന്ദിരത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ congress മുൻകൈയെടുക്കുന്നില്ല എന്ന വിമർശനം പത്മജ വേണുഗോപാലിന് മാത്രമല്ല, കെ മുരളീധരനുമുണ്ട്. അദ്ദേഹം കഴിഞ്ഞ തവണ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു, ലോക്സഭയിലേക്ക് മത്സരിക്കാനില്ല, കെ കരുണാകരന്റെ സ്മാരക മന്ദിരം നിർമ്മാണം പൂർത്തിയാക്കണം, അതിനുവേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കണം, കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, അതുകൊണ്ട് ഇത്തവണ മത്സരിക്കുന്നില്ല എന്ന് പരസ്യമായി പറഞ്ഞ ആളാണ് കെ മുരളീധരൻ. എന്തുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ടി വരുന്നു? congress നേതൃത്വം, നിലവിലുള്ള congress നേതൃത്വം കെ കരുണാകരന്റെ സ്മാരക മന്ദിരം പണിയുന്നതിനു വേണ്ടിയുള്ള ഒരു നടപടികളും സ്വീകരിക്കുന്നില്ല എന്നതാണ്. അതോടൊപ്പം നിർമ്മാണ ഫണ്ടിലേക്ക് ശേഖരിച്ച തുകയിൽ നിന്ന് ഒരു വൻ തുക ഒരു congress നേതാവ് എടുത്തുകൊണ്ടുപോയി. ആ congress നേതാവ് ആരാണ് എന്ന് ഇതുവരെയും പത്മജ വേണുഗോപാൽ പറഞ്ഞിട്ടില്ല. എടുത്തുകൊണ്ടുപോയി എന്ന വിമർശനവും പത്മജ വേണുഗോപാലിനുണ്ട്. കെ കരുണാകരന്റെ സ്മാരക മന്ദിരം പണിയുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഈ congress ഇനോടൊപ്പം എന്തിനു നിൽക്കണം എന്ന ചോദ്യം സ്വാഭാവികമായും പത്മജ വേണുഗോപാലിന്റെ മനസ്സിലുണ്ടായിരിക്കണം. അതിൻ്റെ ഒക്കെ ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ എത്തിയിരിക്കുന്ന സ്ഥലം BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി. അതുമാത്രമല്ല, പത്മജ വേണുഗോപാലിന്റെ മറ്റൊരു പ്രശ്നമാണ് നേരത്തെ പറഞ്ഞതുപോലെ നിരന്തരമായി അവഗണിക്കുന്നു. ഒരു സ്ഥാനം വേണമെങ്കിൽ ചോദിക്കണം, ഒരു സീറ്റ് വേണമെങ്കിൽ കെ പി സി സി ഓഫീസിൽ വന്ന് congress നേതൃത്വത്തിന് മുന്നിൽ യാചിച്ച് നിൽക്കണം. എന്തെങ്കിലും ഒരു പദവി വേണമെങ്കിൽ congress നേതൃത്വത്തോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കണം. അതല്ലെങ്കിൽ എ കെ ആന്റണിയെ കണ്ട് അഭ്യർത്ഥിക്കണം. എ കെ ആന്റണി ശുപാർശ പറയണം. ആ ശുപാർശ congress നേതൃത്വം ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അവസാനം കിടക്കട്ടെ, എന്ത് ചെയ്യണം, ശല്യം എന്ന് പറ എന്ന് പറഞ്ഞ് ആ സ്ഥാനം കൊടുക്കുന്നു. അങ്ങനെയാണ് രാഷ്ട്രീയകാര്യ സമിതിയിൽ PADMAJA VENUGOPAL എത്തിയത് എന്ന വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നു. പത്മജ വേണുഗോപാലിനെ രാഷ്ട്രീയകാര്യ സമിതിയിൽ എന്തിനുൾപ്പെടുത്തണം എന്ന ചോദ്യമൊക്കെ ഉയർന്നു വന്നിരുന്നു. അപ്പോഴാണ് വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉൾപ്പെടുത്തുന്നു എന്ന് കെ പി സി സി നേതൃത്വം വിശദീകരിച്ചത്. അത് എന്തിനു വേണ്ടി എന്ന ചോദ്യം congress ഇലെ ഒരു വിഭാഗം നിരന്തരം ഉയർത്തിക്കൊണ്ടിരുന്നു. എന്ന് വെച്ചാൽ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പത്മജ പങ്കെടുത്താലും പത്മജ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല. എപ്പോഴും പത്മജയെ ഏതെങ്കിലും സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ വലിയ എതിർപ്പ് congress ഇനകത്ത് ഉണ്ടാകുന്നു. എ കെ ആന്റണിയാണ് ആകെയുള്ള രക്ഷകൻ. എ കെ ആന്റണിയും kerala രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് കുറച്ച് കുറച്ച് വരികയാണ്. അതിൽ ഇടപെടാതിരിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. കാരണം തൻ്റെ സ്വന്തം മകൻ തന്നെ BJP യിൽ പോയതിൻ്റെ ആഘാതം അദ്ദേഹത്തിനുണ്ട് എന്നാണ് അദ്ദേഹവുമായി അടുത്ത കേന്ദ്രങ്ങൾ പറയുന്നത്. അത് എന്തുമാകട്ടെ, അത് മറ്റൊരു വിഷയമാണ്. ഏതായാലും അതുകൊണ്ട് kerala രാഷ്ട്രീയത്തിൽ ഞാൻ ഇടപെടുന്നില്ല, kerala രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രശ്നത്തിൽ ഞാൻ ഇടപെടുന്നില്ല എന്ന നിലപാട് എ കെ ആന്റണി സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മെല്ലെ മെല്ലെ ആന്റണി എന്ന രക്ഷകനും തനിക്കുണ്ടാകില്ല എന്ന വിശ്വാസം പത്മജയിൽ ഉയർന്നു വരികയും അതുകൂടി കണക്കെടുത്തുകൊണ്ടാണ് പുതിയ ഒരു ലാവണം കണ്ടെത്തണം, പുതിയൊരു ഇടം കണ്ടെത്തണം, എൻ്റെ രാഷ്ട്രീയ ഭാവി ഞാൻ തന്നെ ഉറപ്പുവരുത്തണം എന്ന സ്ഥിതിയിലേക്ക് എത്തി PADMAJA VENUGOPAL. ഈ ഘടകങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇതൊക്കെയാണ് പത്മജ വേണുഗോപാലിനെ BJP യിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് PADMAJA VENUGOPAL പറയുന്നത് നിങ്ങളാണ്, congress ആണ് എന്നെ BJP ആക്കിയത് എന്ന്. അതിന് ഉദാഹരണമായി PADMAJA VENUGOPAL പറയുന്നത് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന നാടകമുണ്ടല്ലോ, അതേപോലെ നിങ്ങളാണ്, congress ആണ്, congress ആണ് എന്നെ BJP ആക്കിയത് എന്ന് പറഞ്ഞു വെക്കുകയാണ് PADMAJA VENUGOPAL പറയുന്നത്. അങ്ങനെ PADMAJA VENUGOPAL പറയുമ്പോൾ നേരത്തെ പറഞ്ഞ ഈ കാരണങ്ങളൊക്കെ പത്മജ വേണുഗോപാലിന്റെ മനസ്സിലുണ്ട്. അവരത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്.